എപ്പോഴാണോ ഇസ്രയേലിനെതിരെ Iran ഇറങ്ങുന്നത് അതൊരു മൂന്നാം ലോക മഹായുദ്ധത്തിന് തുടക്കമായിരിക്കുമെന്ന് പല നിരീക്ഷകർ ഇതിനോടകം തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോഴിതാ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം തന്നെ Iran ആക്രമണം നടത്തിയേക്കാം, ഇസ്രായേലിനെ Iran ആക്രമിച്ചേക്കാം എന്ന അമേരിക്കൻ രഹസ്യാന്വേഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകുകയാണ്. ഇസ്രായേലിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ രംഗത്തെത്തിക്കഴിഞ്ഞു. ആക്രമണത്തിന് മുതിരരുത് എന്ന Iran മുന്നറിയിപ്പ് പലകുറി അമേരിക്ക നൽകിക്കഴിഞ്ഞു. ഏപ്രിൽ ഒന്നിന് സിറിയൻ തലസ്ഥാനമായ ദമാസ്കസിലെ Iran കോൺസുലേറ്റിന് നേരെ ഉണ്ടായ ആക്രമണത്തിലെ ഖുദ്സേനയിലെ മുതിർന്ന ഉദ്യോഗസ്ഥരടക്കം പതിമൂന്ന് പേർ കൊല്ലപ്പെട്ടിരുന്നു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം israel ഇതുവരെ ഏറ്റെടുത്തിട്ടില്ല എങ്കിലും ഇതിനെല്ലാം പിന്നിൽ ഇസ്രായേലാണെന്നാണ് പലതരത്തിൽ Iran മുന്നറിയിപ്പ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിന് തിരിച്ചടി എന്നോളമാണ് നാൽപ്പത്തെട്ട് മണിക്കൂറിനകം ഒരു യുദ്ധത്തിന് ആരംഭം കുറിക്കും, ആക്രമിക്കാൻ സാധ്യതയുണ്ട് എന്ന് രഹസ്യാന്വേഷണ വിഭാഗം ഇപ്പോൾ പുറത്തു നൽകിയിട്ടുള്ളത്. Iran ഇലേക്കും ഇസ്രായേലിലേക്കും ഇന്ത്യക്കാർ യാത്ര ചെയ്യരുത് എന്നടക്കമുള്ള വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അറിയിപ്പും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും ഒരു യുദ്ധം പുറപ്പെടാനുള്ള സാധ്യത അല്ലെങ്കിൽ ആക്രമിക്കാനുള്ള സാധ്യത ഇന്ത്യയെന്നോ israel പൗരന്മാരെന്നോ എന്ന് പോലും തിരിച്ചറിയാൻ നോക്കാത്ത തരത്തിൽ ആക്രമിക്കാനുള്ള സാധ്യത ഏറെയാണെന്ന് വ്യക്തമാക്കുകയാണ്. ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നത് വരെ യാത്ര ഒഴിവാക്കാനാണ് നിർദ്ദേശം. രണ്ട് രാജ്യങ്ങളിലും നിലവിൽ താമസിക്കുന്നവർ എംബസി രജിസ്റ്റർ ചെയ്യണം. പരമാവധി യാത്ര ഒഴിവാക്കി താമസ സ്ഥലങ്ങളിൽ തുടരാൻ ശ്രമിക്കണമെന്നും ഇവർക്ക് മന്ത്രാലയം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Iran israel സംഘർഷത്തിന് സാധ്യതയേറിയ സാഹചര്യത്തിലാണ് ഇന്ത്യയുടെ ഈ മുന്നറിയിപ്പ് കൂടി വരുന്നത്. ഇന്ത്യക്ക് പുറമെ മറ്റ് നിരവധി രാജ്യങ്ങൾ ഇസ്രായേലിലേക്ക് യാത്ര നിരോധിച്ചിട്ടുണ്ട്. ടെൽ അവീവിൽ ജെറുസലേം അടക്കം നഗരങ്ങളിൽ നിന്ന് പുറത്തേക്കുള്ള യാത്ര പാടില്ല എന്ന് നയതന്ത്ര ഉദ്യോഗസ്ഥർക്ക് അമേരിക്ക മുന്നറിയിപ്പും നൽകിക്കഴിഞ്ഞു. സിറിയയിലെ നയതന്ത്ര കാര്യാലയം ആക്രമണത്തിന് തിരിച്ചടിയായി Iran ഇസ്രായേലിനെ ഏതു നിമിഷവും ആക്രമിക്കാനുള്ള റിപ്പോർട്ടുകൾ വരുന്നു എന്നറിഞ്ഞതിന് പിന്നാലെ തന്നെ ജോ ബൈഡൻ പ്രതികരിച്ചിരിക്കുകയാണ്. ആക്രമണവുമായി മുന്നോട്ട് പോകരുത് എന്നാണ് ബൈഡൻ Iran മുന്നറിയിപ്പ് നൽകിയത്. ആക്രമണത്തെ പ്രതിരോധിക്കാൻ ഇസ്രായേലിന് ശക്തമായ പിന്തുണ നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ആക്രമണങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ ഇസ്രായേലിന്റെ പ്രതിരോധത്തിന് ആവശ്യമായ പിന്തുണ നൽകുന്നതിൽ യു എസ് പ്രതിജ്ഞാബദ്ധരാണ്. ആവശ്യമായ സഹായങ്ങൾ നൽകും. Iran വിജയിക്കാൻ സാധിക്കില്ല എന്നും ബൈഡൻ കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. സുപ്രധാന ചർച്ചകൾക്കായി യു എസിന്റെ പശ്ചിമേഷ്യയിലെ സേനാ കമാൻഡർ എറിക് കുറില്ല ടെൽ അവീവിൽ എത്തിയിട്ടുണ്ട്. അതിനിടെ ആക്രമണ ഭീതി ഉയർന്ന പശ്ചാത്തലത്തിൽ യു എസ് തങ്ങളുടെ നയതന്ത്ര ഉദ്യോഗസ്ഥർക്കും കുടുംബങ്ങൾക്കും ഇസ്രായേലിനകത്ത് യാത്രാ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. ഫ്രാൻസും പൗരന്മാർക്ക് ജാഗ്രത നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജർമ്മനിയും തങ്ങളുടെ പൗരന്മാരോട് Iran വിടണമെന്ന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. Iran ഇലേക്കുള്ള സർവീസുകൾ ജർമ്മൻ വ്യോമയാന കമ്പനിയായ ലുഫ്താൻസ കഴിഞ്ഞ ദിവസം നിർത്തിവെച്ചിരുന്നു. സുരക്ഷാ പ്രശ്നങ്ങൾ മുൻനിർത്തി ഇന്ത്യക്കാർ israel, Iran എന്നീ രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യരുത് എന്ന കർശന നിർദ്ദേശം തന്നെയാണ് വരുന്നത്. തങ്ങളുടെ സുരക്ഷയ്ക്ക് മുൻകരുതലുകൾ എടുക്കണമെന്നും യാത്ര നിയന്ത്രിക്കണമെന്നുമാണ് വിദേശകാര്യ മന്ത്രാലയം പറയുന്നത്. അടുത്ത ഇരുപത്തിനാല് മണിക്കൂർ മുതൽ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ Iran ഇസ്രായേലിനെ ആക്രമിച്ചേക്കുമെന്നാണ് വേൾഡ് സ്ട്രീറ്റ് ജേണലിന്റെ റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടിയാണ് വിഷയം കൂടുതൽ ചർച്ചയിലേക്കാവുന്നത്. Iran ന്റെ മുതിർന്ന ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചായിരുന്നു റിപ്പോർട്ട്. israel എവിടെയും ഏത് നിമിഷ സമയത്തും ആക്രമണം നടക്കാമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്.
Malayalivartha Plus. Like, share and subscribe.